നിക്ഷേപ_വല: മധ്യവയസ്കയായ ഒരു സ്ത്രീയായ സാരയ്ക്ക് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന പേരിൽ ഒരു ഫോൺ കോളുകൾ ലഭിക്കുന്നു. അവർ ഗ്യാരണ്ടിയുള്ള വരുമാനവുമുള്ള ഒരു നിക്ഷേപ അവസരം നൽകുന്നു. ആദ്യം സംശയത്തോടെ നേരിട്ട സാര ഉപദേഷ്ടാവിന്റെ പ്രൊഫഷണലിസവും സുരക്ഷിതമായ ഭാവിക്കുള്ള വാഗ്ദാനങ്ങളും മൂലം വിശ്വസിക്കാൻ തുടങ്ങുന്നു. ചില മാസങ്ങളിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുകയും എന്നാൽ തന്റെ നിക്ഷേപം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞുപോയി എന്ന് കാണുകയും ചെയ്യുന്നു. സാരയ്ക്ക് അപ്പോൾ ആ നിക്ഷേപം ഒരു Ponzi Scheme ആയിരുന്നുവെന്ന് മനസ്സിലാകുന്നു. തട്ടിപ്പ് തരം Ponzi Scheme. നീതി: ഒരു നിക്ഷേപം വളരെ നല്ലതായി തോന്നുകയാണെങ്കിൽ അത് ഒരു വലയമായിരിക്കാൻ സാധ്യതയുണ്ട്. ആരുമായും നിക്ഷേപം നടത്തുന്നതിനു മുമ്പ് അവരുടെ ലൈസൻസുകൾ പരിശോധന ചെയ്ത് അവലോകനങ്ങൾ പരിശോധിക്കുക.